നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ കണ്ണൂർ പാനൂരിൽ നിന്നും പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം പാനൂർ മൂളിയാത്തോട് മാവുള്ളച്ചാലിൽ ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനം നടന്ന് ഒരാൾ മരിക്കുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ മൂന്ന് പേർ കൂടി അറസ്റ്റിൽ. ആർ എസ് എസ് നേതാവ് കതിരൂർ മനോജ് വധക്കേസിൽ ഉൾപ്പെടെ നിരവധി കേസിൽ പ്രതിയായ കിഴക്കേ കതിരൂരിലെ സജിലേഷ്, ജിജോഷ്, വടകര മടപ്പള്ളി സ്വദേശി ബാബു എന്നിവരാണ് അറസ്റ്റിലായത്. പാനൂർ സി ഐ കെ പ്രേമസദനാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. പ്രതികൾ സി പി എം അനുഭാവികളാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മാത്രമല്ല, മൂന്ന് കിലോ വെടിമരുന്നും ഇവരുടെ കയ്യിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. വെടിമരുന്ന് കണ്ടെത്തിയ സംഭവത്തിൽ ചോമ്പാല പോലീസ് മറ്റൊരു കേസ് കൂടി എടുത്തിട്ടുണ്ട്. സ്ഫോടനത്തിന് ഉപയോഗിച്ച വെടിമരുന്ന് എത്തിച്ചത് സജിലേഷ് ഉൾപ്പെട്ട സംഘമാണെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായതോടെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മടപ്പള്ളിയിലെ ബാബു ആണ് വെടിമരുന്ന് നൽകിയത്. നിലവിൽ ഒൻപത് സി പി എം പ്രവർത്തകർ കേസിൽ റിമാൻഡിലാണുള്ളത്. ഏപ്രിൽ ആറിന് പുലർച്ചെയാണ് മൂളിയത്തോട് സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ ഒരാളുടെ വയറിനും ചെവിക്കുമാണ് ഗുരുതര പരിക്കേറ്റത്. മാത്രമല്ല, മറ്റൊരാളുടെ ഇരു കൈയും അറ്റുതൂങ്ങിയ നിലയിലുമായിരുന്നു. സ്ഫോടന ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് ഇരുവരെയും ആശുപത്രിയിലേക്ക് എത്തിച്ചത്. വിവരമറിഞ്ഞ് കൂത്തുപറമ്പ് A C P K V വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഭവ സ്ഥലത്തെത്തിയിരുന്നു. ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, പ്രദേശത്ത് നിന്നും പൊട്ടാത്ത ഏതാനും ബോംബുകൾ കണ്ടെത്തി നിർവീര്യമാക്കുകയും ചെയ്തിരുന്നു.